ഫൈസലെ, എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? ഹാഷിം തങ്ങളെ നിങ്ങൾ പുറത്താക്കി എന്നാണ് ഇപ്പോഴും നീ എഴുതി വിട്ടിട്ടുള്ളത്. പച്ച നുണയല്ലേ അത്? നിങ്ങൾ ഔദ്യോഗികമായി ഹാഷിം തങ്ങളെ പുറത്താക്കിയിട്ടുണ്ടോ? ഇല്ല. ഏത് വേദിയിൽ വെച്ചുകൊണ്ടാ ഹാഷിം തങ്ങളും ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞത്? ഒരു വേദിയിൽ വെച്ചും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഹാഷിം തങ്ങള് ഞാൻ ഉള്ളതിന് മുമ്പ് കുരുവട്ടൂരി ഗ്രൂപ്പിൽ കാണുന്നുണ്ട്. ഞാൻ 2 വർഷത്തോളം ഞാൻ കുരുവട്ടൂരി ഗ്രൂപ്പിലുണ്ടായിരുന്നല്ലോ. ഞാൻ പല ചോദ്യങ്ങളും ചോദിച്ചു. ആ സമയത്ത് നിങ്ങളുടെ ഔദ്യോഗിക വക്താവാണ് ഇപ്പോഴും ഹാഷിം തങ്ങള്. അയാളാണ് ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്ന ആള്. അത്ര മാത്രം ഉന്നതമായ നിലയിലേക്ക് അയാളെ നിങ്ങൾ കൊണ്ടുവന്നു. നിങ്ങളുടെ എത്ര വേദികളിൽ നിങ്ങൾ ഹാഷിം തങ്ങളെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്? ഒരു വേദിയിലാണോ? 2 വേദിയിലാണോ? 3 വേദിയിലാണോ? അല്ല, ഒരു പടി വേദിയിൽ നിങ്ങൾ പങ്കെടുപ്പിച്ചിട്ടില്ലേ? എന്തിനിങ്ങനെ നുണ പറയണം ആളുകളോട്? നിങ്ങൾ ഹാഷിം തങ്ങളെ വാനോളം പുകഴ്ത്തിയിട്ടില്ലേ? ഹാഷിം തങ്ങള് ഇന്നലെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചിട്ട് മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ പറഞ്ഞതാണോ? ഒരു സുപ്രഭാതത്തിൽ തോന്നിയതാണോ? ഈ 2 വർഷം ഞാനുള്ളതിന് മുമ്പേ മൂപ്പരുണ്ടല്ലോ, ഏകദേശം 2 വർഷം ഞാനും ഉണ്ടല്ലോ. ആ സമയത്തൊക്കെ മൂപ്പർക്ക് ഈ വാദം ഇല്ലായിരുന്നോ? ഹാഷിം തങ്ങൾക്ക് ഈ വാദമില്ലായിരുന്നോ? നിങ്ങൾ പുറത്താക്കിയോ? ഇപ്പൊ നിങ്ങൾ പുറത്താക്കിയോ? ഏത് വേദിയിലാണ് നിങ്ങൾ ഔദ്യോഗികമായിട്ട് ഞങ്ങൾ പുറത്താക്കിയെന്ന് പറഞ്ഞത്? പറഞ്ഞിട്ടില്ല നിങ്ങൾ. എന്നിട്ട് പറയാ ആ വാദം മൂപ്പർക്ക് കണ്ട ഉടനെ തന്നെ ഞങ്ങൾ പുറത്താക്കി. എവിടെ പുറത്താക്കി? അപ്പം വാദം ഇത് എഴുതിയ സമയത്ത് മാത്രമാണോ അയാൾക്കുള്ളത്? അതിന്റെ പേരിലാണ് അയാളെ നിലനിർത്തിയത്. ഞങ്ങൾ അത് പ്രശ്നമാക്കിയപ്പോ നിങ്ങൾ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ വിമർശിക്കുന്നവരോട് എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടം വർത്താനം പറഞ്ഞു. ഞങ്ങൾ എതിർത്തതിന് ശേഷം ഞങ്ങൾ അറിഞ്ഞു പോയെന്ന് തോന്നിയപ്പോ അതിൽ നിങ്ങൾ ഹാഷിം തങ്ങളെ എന്തെങ്കിലും പറഞ്ഞോ? അയാളെ പുറത്താക്കിയതായിട്ട് നിങ്ങൾ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ല. പറഞ്ഞു നോക്കിയാൽ എന്ത് ചെയ്യും? ഹാഷിം തങ്ങൾ പിടിച്ചു വലിച്ച് പുറത്തിടും മുഴുവൻ സംഗതിയും. എന്നോട് നിങ്ങൾ മറുപടി പറയാൻ വരാത്തത്, സംസാരിക്കാൻ വരാത്തത് എന്തുകൊണ്ടാണോ അതേ അനുഭവം നിങ്ങൾക്ക് ഹാഷിം തങ്ങളിൽ നിന്നുണ്ടാവും. മാത്രമല്ല, ഹാഷിം തങ്ങളെ ആ ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് സമയത്തേക്കാ മാറ്റി നിർത്തിയത്. ആ മാറ്റി നിർത്തിയതിന്റെ പേരിൽ തന്നെ കുരുവട്ടൂരി ഗ്രൂപ്പിൽ തമ്മിൽ തല്ലല്ലേ, പൊട്ടിത്തെറി നടന്നിട്ടില്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
ഏതോ ഒരു തങ്ങൾ പറഞ്ഞതിനല്ലേ ഇപ്പൊ നിങ്ങൾ പറയണത്. ആ തങ്ങളെ ഒരു ദിവസം സ്റ്റേജിൽ കയറ്റി, പിന്നെ ആ തങ്ങളെ സ്റ്റേജിൽ കയറ്റിയിട്ടില്ലല്ലോ. മുആവിയ റളിയല്ലാഹു അൻഹു കുറ്റം പറഞ്ഞിട്ട് പിന്നെ അയാളെ സ്റ്റേജിൽ കയറ്റി. അയാൾ ഒരു തങ്ങളെന്ന നിലയ്ക്ക് അയാൾ സ്റ്റേജിൽ കയറ്റി. അയാൾ മുആവിയ റളിയല്ലാഹു അൻഹു കുറ്റം പറയുന്ന ആളാണെന്ന് പിന്നെ അറിഞ്ഞുകൊണ്ടൊന്നല്ല. പിന്നെ അത് അറിഞ്ഞതിന് ശേഷം പിന്നെ അയാളെ സ്റ്റേജിലേക്ക് കയറ്റിയിട്ടില്ലല്ലോ.
അല്ല സുഹൃത്തെ, നിങ്ങൾ ഇവര് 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 എന്ന് പറയുന്നതിന്റെ ദമീർ കൊടുക്കാൻ മടങ്ങുന്നത് നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞത് മനസ്സിലായിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് നിങ്ങൾ പറഞ്ഞത് ആരെ കുറിച്ചാണ് എന്ന് മനസ്സിലായിട്ടില്ല.
ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച സയ്യിദ് ഹാഷിം സഖാഫി പിന്നെ മുആവിയ റളിയല്ലാഹുവിനെ കുറ്റം പറഞ്ഞതിന് അതിൻ്റെ പേരിലാണോ അദ്ദേഹത്തെ റിമൂവ് ചെയ്തു. അദ്ദേഹത്തോട് നമുക്കൊരു ആ നിലക്കൊരു ബന്ധവും പാടില്ല എന്നും പറഞ്ഞു. നിങ്ങൾ ഒരു ദലീലും ഇല്ലാതെ അവിടുന്ന് ഇവിടുന്നും പിന്നെ എന്തെങ്കിലും പറഞ്ഞ് പ്രസംഗിച്ചതിൻ്റെ പിന്നെ കോട്ടി മാറ്റി, എന്ത് കോട്ടി മാറ്റമെന്ന് പക്ക വഹാബിസാണ് പച്ചയായി തുറന്ന് പറയല്ലേ, ഞങ്ങൾ മാത്രമല്ല സമൂഹം മുഴുവൻ പറയാ. എന്തിനു കൂട്ടി മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞ ആളെ നമ്മൾ തള്ളിക്കളയുമ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്ത് എന്തുകൊണ്ട് നിങ്ങൾ തള്ളി പറയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ നിങ്ങൾ എന്തുകൊണ്ട് ഒഴിവാക്കുന്നില്ല? പക്ക വഹാബിസം പ്രസംഗിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവിടെ ഇവിടെ കട്ടുമുറിച്ച് പിന്നെ ഇല്ലാത്ത അർത്ഥം വെച്ച് നാണോ മാനവും വേണം കുറച്ചൊക്കെ മനുഷ്യന്മാർക്ക്.
അപ്പോൾ നിങ്ങൾ അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിൽ തന്നെ ക്ലിയർ ചെയ്യേണ്ടതുണ്ട് എന്നർത്ഥം. നമ്മൾ പറയുന്നത് എന്താണെന്ന് വീണ്ടും വീണ്ടും കൃത്യമാക്കണം.
യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ അതൊരു മിതത്വം പാലിക്കുന്ന മതമാണല്ലോ എല്ലാ മതങ്ങളും, പ്രത്യേകിച്ച് ഇസ്ലാം. എന്നിരിക്കെ മതത്തിൻ്റെ പേരിൽ തീവ്രമായ നിലപാടുകൾ ഉണ്ടാക്കി അവരെ നിലപാടാക്കി അതിനെ കാണുക, എന്നിട്ട് അതിനെതിരാണ് എന്ന് കാണുന്ന ആളുകളെ ഫോക്കസ് ചെയ്ത് മറുപടി ബന്ധപ്പെടുക.
സഹാബിയാണെങ്കിലും ആരായാലും ഇത് സുന്നയിൽ വകുപ്പില്ല, അങ്ങനെ ഒരു അഭിപ്രായമില്ല. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, ഇതാണ് അതിൻ്റെ അടിസ്ഥാനം. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അതങ്ങനെ തന്നെ ക്ലിയർ ചെയ്യണം. അതാണ് പറഞ്ഞത്, ഇത് നേരെ ഇരുന്ന് ക്ലിയർ ചെയ്യാൻ മാത്രമുണ്ട്.
നൗഷാദ് ഹസനി പറഞ്ഞ വോയിസ് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇബ്നു ഹജർ തങ്ങൾ റളിയല്ലാഹു തആല അൻഹു അവർ പറഞ്ഞ ഒരു കാര്യമാണ്. ഇബ്നു തൈമിയ വലിയ പണ്ഡിതനായിരുന്നു. നൈൽ നദിക്ക് കുറുകെ പാലം കെട്ടാൻ പാകത്തിന് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാവ്യക്തിത്വമായിരുന്നു ഇബ്നു തൈമിയ. പക്ഷേ ആ ഇബ്നു തൈമിയക്ക് വിവരമുണ്ടായതുകൊണ്ട് കാര്യമുണ്ടായില്ല. ആ വിവരത്തിനൊത്ത് അദ്ദേഹത്തിന് ഹിദായത്ത് നൽകാൻ പറ്റിയ ഒരു ഷെയ്ഖിനെ, ലം യജിദ് ലഹു ഷെയ്ഖൻ യഹ്ദീഹി, ഹിദായത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഖിനെ അദ്ദേഹം എത്തിച്ചില്ല. അങ്ങനെ അദ്ദേഹം പിഴച്ചുപോയി, കാഫിറായി ചത്തുപോയി എന്ന് ഇബ്നു ഹജർ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് പണ്ഡിതന്മാർ പറയുന്നത് എനിക്ക് ഓർമ്മ വരിക. കാരണം പണ്ഡിത വേഷ തലപ്പാവുധാരിയാണ് എന്ന് കിബിർ നടിച്ച് നടക്കുകയും മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ നിന്ദിക്കുകയും നിഷേധിക്കുകയും ചെയ്യുക.
നിങ്ങൾ വരുന്ന സമയത്ത് എപ്പോഴാച്ചെങ്കിലും അറിയിച്ചോളി, അന്ന് നമുക്ക് ഇരിക്കാം. വാട്സപ്പിൽ ഒന്നാമത്തെ നമ്മളെ ഇപ്പോൾ ഏൽപ്പിക്കപ്പെട്ട ജോലികളും ഒക്കെ വളരെ ശക്തമാണെന്ന് പറഞ്ഞാൽ അത്രയും ഭാരിച്ച ഓരോ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ ഓരോ സമയത്തും ഇങ്ങനെ നോക്കുക, മറുപടി പറയുക, അതൊന്നും നടക്കൂല. പലപ്പോഴും ഒരു വോയിസ് കേൾക്കാൻ തന്നെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ നടക്കലുള്ളൂ.
അപ്പം അതിൽ അത്ര കാര്യമില്ല. പിന്നെ നമ്മളൊരു പറഞ്ഞ രൂപത്തിൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കാനും കഴിയില്ല. അപ്പം അതുകൊണ്ട് നേർക്കുനേരെ നിങ്ങൾക്ക് പറ്റുന്ന ഏത് സമയത്തായാലും കുഴപ്പമില്ല, അറിയിച്ചോളി, നമുക്ക് നേരിട്ടിരിക്കാം, സൗഹൃദപരമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇത് നേർക്കുനേരെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതുണ്ട്, എന്താണ് ഈ പറയുന്നത് തന്നെ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് അങ്ങനെ ചെയ്യാം. ഓക്കെ.
പച്ച നുണ പറയുന്നതിന് പകരം എന്തെങ്കിലും ആ കുട്ടികൾക്കൊരു എൽമ എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കണോ? ഇവിടെ കുരുവട്ടൂർ വിഭാഗം ഹാഷിം തങ്ങളോട് രഹസ്യമായി പിന്നെ നിങ്ങൾ ഷിയായിസം പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി എന്ന് പറയുകയും ചെയ്യുക. എന്നിട്ട് ഈ അദ്ദേഹത്തിൻ്റെ ഈ വിഷയങ്ങൾ നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഞങ്ങളെ ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയാണ് ചെയ്തത്. പച്ച നുണ പറഞ്ഞ രാവിലെ തന്നെ നാണവും ഉളുപ്പുമില്ലാതെ
ഹസൻ ഉസ്താദിന് മറുപടി കൊടുക്കാനേ അന്റെ കുണ്ടിയിൽ നല്ല കണ്ടി വേണം.
അയസരി പറഞ്ഞ വിഷയത്തിനോട് ഞാൻ നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്. AP ഉസ്താദിനെ പോലുള്ള ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സാമൂഹികമായ ഇടപെടലുകളൊക്കെ AP ഉസ്താദും മറ്റുള്ളവരൊക്കെ നടത്തേണ്ടതാണ്. ആ സാമൂഹികമായ ഇടപെടലുകൾ നടത്തുന്നതും നിങ്ങളെ വിശ്വാസ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതും രണ്ടും രണ്ടാണ് എന്ന് മനസ്സിലാക്കണം. പൊന്നു മോലിയരെ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയാണ്, ഈ നിമിഷപ്രിയായാലും റഹീമിനെ ആയാലും ഇവരെയൊക്കെ രക്ഷപ്പെടുത്താൻ അള്ളാഹ്ക്ക് കഴിയില്ലേ? പിന്നെന്തിനാ മറ്റൊരാളെ സഹായം? ഇതൊരു നിരീശ്വരവാദിയുടെ ചോദ്യമാണ് താങ്കൾ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നിരീശ്വരവാദിയുടെ സംസാരമാണ്. മശായിഖന്മാരെ കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ട് ഹിദായത്തിൻ്റെ വഴിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഖിൻ്റെ വെളിച്ചം നിങ്ങളിലേക്ക് എത്താത്തതിൻ്റെ കാരണമാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.